ഞാൻ ജനുവരി പാസ്സാക്കപ്പെടേണ്ട എത്ര കോടിയാണെന്നുള്ളത് എൻ്റെ സ്റ്റാഫ് ഇവിടെ ഉണ്ട്, അവർ പറയും. കോർപ്പറേഷന് കൊടുത്ത പദ്ധതികൾ മുഴുവൻ 1 കോടി 12 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് സൈൻ ചെയ്ത് അത് ലോഗിൻ ചെയ്ത് 45-ാം ദിവസം അംഗീകരിച്ചു. പക്ഷേ കോർപ്പറേഷൻ അതിന് ക്ലിയറൻസ് തന്നില്ല. ഒരുപക്ഷെ ഒരു ഭീഷണി മുഴക്കി കേന്ദ്രമന്ത്രി വന്ന് കോർപ്പറേഷന്റെ ഗേറ്റിൽ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിടത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 ദിവസം മുമ്പ് തിങ്കളാഴ്ചയാണല്ലേ അംഗീകാരം ലഭിച്ചത്. പക്ഷെ കണ്ണിയായ, രാഷ്ട്രീയപരമായിട്ട് കണ്ണിയായ ചില പദ്ധതികൾ അവരതിന് കല്ല് വെച്ചിരിക്കുകയാണെന്ന് ഞാൻ ഓപ്പണായിട്ട് പറയാം. അപ്പോൾ ഇതൊന്നും സംഭവിക്കില്ല. തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയർ ആണെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഒപ്പം ഞാൻ വാക്ക് തരുന്നു, അതിൽ 56 ഇപ്പോ 55 ആയിരുന്നു. ആ 56 ഡിവിഷനിൽ ഒരു 20 പേര് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഉണ്ടെങ്കിൽ പോലും അവരുടെ കാര്യങ്ങളും എൻ്റെ മേയറെ കൊണ്ട് ചെയ്യിക്കുന്ന രാഷ്ട്രീയത്തിലെ നൈർമല്യം, നേർമ, സത്യം ഒരിക്കലും ഞാൻ നശിപ്പിച്ച് കളയില്ല. അങ്ങനെ ഒരു ദ്രോഹം അവർക്കും നൽകില്ല. അവരിപ്പോ പക്ഷെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ ഒരു പുതിയ തീരുമാനത്തെ ഇതുവരെ ദഹിച്ചിട്ടില്ല. ഈ യുഗത്തിൽ അവർക്കത് ദഹിക്കാൻ പോകുന്നില്ല, സഹിക്കാനും പോകുന്നില്ല. അപ്പൊ അതിനെ തച്ചുടയ്ക്കാൻ എന്താണ് മാർഗം എന്ന് പറയുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പദ്ധതികൾക്കെല്ലാം തടസ്സം വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ തടസ്സം വെക്കുന്ന പ്രവണത ഒടുക്കണം ഈ നവംബർ മാസത്തിൽ. അതിന് നിങ്ങളുടെ ഈ ചൂണ്ടുവിരൽ ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് ഹൃദയവിരലായി മാറ്റി 5 വർഷത്തേക്ക്. ഇല്ലെങ്കിൽ 2029-ൽ ഞാൻ വരുമ്പോൾ നിങ്ങൾ എന്നെ ശിക്ഷിച്ചോ, ഒരു വിഷമവുമില്ല. കോർപ്പറേഷനും കിട്ടണം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് 5ഓ 6ഓ മണ്ഡലം കൂടി കിട്ടിയാൽ പകുതി ആശ്വാസം, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഇവിടെ സൂ അങ്ങോട്ട് മാറി, അതിന്റെ കൂടെ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ കൂടെ വരണം എന്ന് ആവശ്യപ്പെട്ടത് കേന്ദ്രമന്ത്രിയോടാണെന്ന് ഞാൻ ഓർക്കുന്നു. പക്ഷെ ആ കേന്ദ്രമന്ത്രിക്ക് ചെയ്യാവുന്ന കാര്യമല്ല. അപ്പൊ നിയമസഭയിൽ ശക്തമായ സാന്നിധ്യം എൻ്റെ രാഷ്ട്രീയ കക്ഷിക്ക് നിങ്ങൾ സമ്മാനിച്ചാൽ, നിങ്ങൾക്ക് ഭരണം കൊണ്ട് സമ്മാനിതമാകേണ്ട യോഗ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി എനിക്കും ശബ്ദമുയർത്താനും എൻ്റെ കഴിവ് ഉപയോഗിക്കാനും സാധിക്കും. ദുഷ്ടലാക്കോടെയുള്ള എന്താ ആ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ സ്വഭാവ സവിശേഷതകൾ നിങ്ങൾക്കറിയാവുന്നതാണ്.
ഇന്ത്യയിൽ കഴിഞ്ഞ 11 വർഷമായിട്ട്, 11.5 വർഷമായിട്ട് നടക്കുന്ന ഭരണത്തില് നൈപുണ്യത്തില് ഒരു നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നിങ്ങൾ കൈയടിക്കുന്നതാണെങ്കിൽ നമുക്ക് ആ കൈയടി കേരളത്തിലും വേണ്ടേ? അതിനുവേണ്ടി നിങ്ങൾ തന്നെയാണ്, സാറല്ല ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തരൂ, ബാക്കി ഞങ്ങൾ നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പരിശ്രമിക്കുന്നവരായി മാറാൻ ഞങ്ങൾക്ക് അതിനുള്ള അധികാര സ്ഥാനം നിങ്ങൾ തരണം.
ആദ്യം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ സാറിന് ഒരു
പറഞ്ഞു പറഞ്ഞു.
വലിയ വലിയ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളായാലും കേൾക്കാനുള്ള ക്ഷമ കാണിക്കുന്നതും അതിനുള്ള മറുപടി തരുന്നതിനായിട്ട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ പേര് ചാരുലത എന്നാണ്. ഞാൻ തൃശ്ശൂർ കോർപ്പറേഷനിലെ NUL Charulata NULM പദ്ധതിയിലെ കമ്മ്യൂണിറ്റി ഓർഗനൈസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എന്താ പേര്?
അപ്പോ നമ്മുടെ ഈ ഡിവിഷനിലെ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ ചെമ്പൂക്കാവ് ഡിവിഷനിലെ കുരുന്നുകൾക്ക് വേണ്ടി, നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾക്ക് വേണ്ടിയിട്ട് ഒരു അംഗൻവാടി കെട്ടിടം ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സ്ഥലമുണ്ടോ?
സ്ഥലം രണ്ട് സ്ഥലം ഗിരീഷേട്ടൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു വില്ലേജിൽ പോയിട്ട്.
അല്ല, സ്ഥലം വില്ലേജിന്റെ പക്ഷമുണ്ടോ?
അത് വില്ലേജിന്റെ പക്ഷത്താണ്. രണ്ട് മൂന്ന് യൂസഫിന്റെ ഓപ്പോസിറ്റ് ഹോസ്റ്റലായിട്ടുണ്ട്. സർക്കാരിന്റെ പുറമ്പോക്കാണ്.
അങ്ങനല്ല, ഇതിനായി ഡെസിഗ്നേറ്റ് ചെയ്ത സ്ഥലമുണ്ട്.
വേറെ സ്വന്തമായിട്ട്.
ഡെസിഗ്നേറ്റ് ചെയ്തതായിട്ടുള്ള സ്ഥലമില്ല.
10ഓ 15ഓ ലക്ഷം കൊടുത്തൊരു അംഗൻവാടി പണിയാനാണെങ്കിൽ അതും ഞാൻ വാഗ്ദാനം ചെയ്യും.
സ്ഥലമുണ്ടെങ്കിൽ അത് പണിയാനുള്ള സൗകര്യം ചെയ്തു തരാം. അത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കൺഫേം ചെയ്യണം.
Thank you sir.
എൻ്റെ പേര് വേണുഗോപാൽ. ഈ ഇലക്ഷൻ കഴിയുന്നവരെ സാറ് ഇവിടെ ഹെൽപ്പ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറ്റുകയാണെങ്കിൽ ഇന്ന് തൃശ്ശൂർ നമ്മൾ പിടിച്ചിരിക്കും. പക്ഷേ സാറുടെ സാന്നിധ്യം ഇവിടെ വേണം. ഓക്കെ, വേറെ ഒന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം 53% വോട്ട് കിട്ടിയ ചെമ്പുക്കാവാണത്. പക്ഷേ ഇവിടെ 4500 വോട്ടുണ്ടായിരുന്നത് ഇപ്പൊ 2300 വോട്ടായി കുറഞ്ഞു. ഏരിയ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സമയത്ത് 2300ആയി. ചെമ്പുക്കാവ് സെന്റർ അടക്കം ചെമ്പുക്കാവിലല്ല ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ സാറുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണം. അതിനുള്ള മറുപടി എന്താ സാർ?
ഇതൊക്കെ മറ്റേ ഗാന്ധിനഗറിലേക്ക് പോയി. നോക്കൂ, ഇനി ദീർഘിപ്പിക്കുന്നില്ല, രണ്ട് പരിപാടിയും കൂടി ഉള്ളതല്ലേ. അവിടെയാണ് വലിയ മാസികാക്കി എടുത്തത്. ഈ ബൂത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലമൊക്കെ ഞങ്ങളുടെ ഗാന്ധിനഗറിലേക്ക് കടത്തി വെച്ച് 6000 വോട്ടൊക്കെ ആയിട്ടുള്ള വലിയ സ്ഥലമാക്കി അത് മാറ്റി. അത് വലിയൊരു തലവേദനയാക്കി ചില ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ചെമ്പുക്കാവ് കുറയുകയും ചെയ്തു. എന്തായാലും നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ
ഇവിടെയല്ലേ ബിജു മേനോന്റെ വീട്?
അല്ല, അപ്പുറത്ത് ഞങ്ങളുടെ അവിടെ നമ്മൾ പോയ സ്ഥലം, നമ്മൾ നടന്ന സ്ഥലം.
അല്ല, വീട് ഇവിടെ
അതെ,
അതെ, അത് അതാ അത് ഇപ്പൊ പരിപാടി
ചെമ്പുക്കാട്. ഓ, അങ്ങോട്ട് മാറി.
അങ്ങോട്ട് പോയി, ഗാന്ധിനഗർ പോയി, മെയിൻ സെന്ററിൽ പോയി, ചെമ്പുകാവ് സെന്ററിൽ പോയി.
മാറും. അപ്പോ അങ്ങോട്ട് പോയി. നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ തെരഞ്ഞെടുപ്പും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, ഒരു 25 വർഷത്തിന്റെ ഉള്ളിൽ ജയിച്ചു പോയ ഒരു MP ഒരു ഡിവിഷനിൽ വന്ന് നമ്മളോട് കാര്യങ്ങൾ ചോദിച്ച 56, ഞാനതിൽ പറഞ്ഞു വരികയാണ്, ഒരു ജയിച്ചു പോയ ഒരു MP ഒരു ഡിവിഷനിൽ വന്ന്, ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ ഡിവിഷൻ, ഞാനിത് ചെമ്പുക്കാവ് ഡിവിഷൻ, ഇപ്പൊ നമ്മുടെ ഒരു ഡിവിഷനിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് പോയ ചരിത്രം ആദ്യമായി കുറിക്കുന്നത് ശ്രീ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP ആണ്.
ഞാൻ 56 ഡിവിഷനിലും പോകുന്നുണ്ട്.
വേറെയുള്ള ആൾക്കാർ ജയിച്ചു പോയിട്ട് ഈ വഴിക്ക് വന്നിട്ടില്ല. എന്നാലും എന്തെങ്കിലും, ഞാൻ ഇന്നലെ ഒരു ചാനൽ കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. സുരേഷ് ഗോപി കയ്യില് സാനിറ്റൈസർ വരുത്തുന്നു, സാനിറ്റൈസർ കൈയൊക്കെ ചെയ്തിട്ട് ഒരു പൊതുപ്രവർത്തനം നടത്താൻ പറ്റുമെന്ന്. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ സാനിറ്റൈസർ. ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പൊ ഗാന്ധിനഗറിലെ പരിപാടിയിൽ കോൺഗ്രസിന്റെ ഒരാള് ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, നിങ്ങളെ പരിപാടി പോകണം, ആരെങ്കിലും പരിപാടിക്ക് പോകണം, എന്നിട്ട് ആ പരിപാടി അലമ്പാക്കണം.
ചോദ്യം ചോദിച്ച അലമ്പ.
മെസ്സേജാണ്, ചോദ്യം ചോദിച്ച് അലമ്പാക്കണം. അപ്പൊ എന്ന് ആലോചിച്ച് നോക്കും, ഇവിടെ പരിപാടി നടത്തുന്നത് BJP. വന്ന വഴിക്ക് ആ രീതിയിലൊന്നും ആരും തിരിച്ചൊന്നും പോകില്ല, നമ്മൾ നടത്തുന്ന പരിപാടി അലമ്പുണ്ടാക്കാൻ. പക്ഷെ ചോദ്യം എന്താ? ചോദ്യം ചോദിച്ച് അലമ്പുണ്ടാക്കണം. ഇദ്ദേഹമാണോ ചെയ്യേണ്ടത്? ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുള്ളത് ഗാന്ധിനഗറും ചെമ്പുക്കാവൊക്കെയാണ്. അതിന് ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടി ശ്രമം നടത്തിയ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി. ഇതേ രാകേഷ് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. കളക്ടർ അടുത്ത് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കളക്ടർ വന്നു.
സാമ്പിൾ റിപ്പോർട്ട് വന്നു. സാമ്പിൾ റിപ്പോർട്ട് കളക്ടർ അടുത്ത് കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായ റിപ്പോർട്ട് തയ്യാറായിട്ടുണ്ടാവണം. ഇതിനോടകം ഒരു 2-3 ആഴ്ചക്കുള്ളിൽ അത് എത്തേണ്ടതാണ്.
അതിനേക്കാൾ വലിയ വിഷയം, ഞാൻ കളക്ടർ യോഗം വിളിച്ചു. കളക്ടറുടെ യോഗം വിളിച്ചിട്ട് ആ കളക്ടറുടെ യോഗത്തിൽ MLAക്ക് കോർപ്പറേഷന്റെ അധികാരികൾക്ക് സമയമില്ല എന്ന് പറഞ്ഞ് പോയില്ല. എന്ന് പറയാൻ എന്താ കാരണം? വെള്ളക്കെട്ട് ശാശ്വതമായി ഇദ്ദേഹത്തിന്റെ കൈകൊണ്ട് പരിഹരിക്കാൻ പാടില്ല.
പരിഹരിക്കപ്പെടാൻ പാടില്ല.
ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇതിനൊരൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ സ്ഥലത്തും പറഞ്ഞു, ആ പരിഹാരം ഞാൻ പറയുന്നില്ല, ആ പരിഹാരം സുരേഷോട് പറയുന്നു. ഒരേ ഒരു പരിഹാരമുള്ളൂ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുള്ളൂ. നമ്മുടെ നാടിന് വികസനം ഉണ്ടാവണമെങ്കിൽ, ശുദ്ധമായ വികസനം ഉണ്ടാവണമെങ്കിൽ ഒരൊറ്റ പരിഹാരമുള്ളൂ. ആ പരിഹാരം കൂടി അവസാനമായിട്ട് അദ്ദേഹം പറയും.
രാഷ്ട്രീയ തിമിരവും രാഷ്ട്രീയ പാഠപടലവും അല്ലെങ്കിൽ മുഖംമൂടികളും ഒന്നുമില്ലാതെ സർവജനത്തിനു വേണ്ടിയുള്ള നിഷ്കാമ സേവനം നടത്തുന്നതിന് ഭാരതീയ ജനതാ പാർട്ടിയെ ഈ കോർപ്പറേഷൻ നിങ്ങൾ ശക്തമായ ഭൂരിപക്ഷത്തോടെ ഏൽപ്പിക്കും. 56 കുറഞ്ഞത് 30 ഡിവിഷനുകളെങ്കിലും അവർക്ക് നൽകിക്കൊണ്ട് ഏൽപ്പിച്ച 5 വർഷത്തേക്ക് അവരെ ഞങ്ങൾ ബാക്കി 26 പേരെ നിലത്തൊടി അവരും അവരുടെ നൈപുണ്യം എന്ന് പറയുന്നത് വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായകരവുമായിരിക്കും. ആ ഉറപ്പും തരുന്നു. ഇത് ഇത്രയും ഒരു 5 വർഷത്തേക്കും നിങ്ങൾ ചെയ്തു തരും. ഇതേ മറുപടി പറയണം.
അപ്പൊ എല്ലാവർക്കും നന്ദി. ഞങ്ങൾ.